നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ദിവസേന ഉപയോഗിക്കുന്ന ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ അതിൻ്റെ സാമ്പിൾ ആൻസേഴ്സുമാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കൂടുതൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമാണോ അല്ലെ, നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Do you like coffee അല്ലേ, Do you like coffee? നിങ്ങൾക്ക് കോഫി ഇഷ്ടമാണോ? ഇനി നിങ്ങൾക്ക് കോഫി ഇഷ്ടമല്ലേ അല്ലെ, നിങ്ങൾക്ക് കാപ്പി ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't you like coffee? Don't you like coffee? നിങ്ങൾക്ക് കോഫി ഇഷ്ടമല്ലേ? ഇതിൻ്റെ ആൻസർ എന്തായിരിക്കും വരിക? ആണെങ്കിലോ, ഇഷ്ടമാണെങ്കിൽ എന്ത് പറയും? യെസ്, എനിക്ക് കാപ്പി ഇഷ്ടമാണ്. എങ്ങനെ പറയാം? Yes, I like coffee. Yes, I like coffee. എനിക്ക് കോഫി ഇഷ്ടമാണ്. ഇല്ലെങ്കിലോ? ഇല്ല, എനിക്ക് കാപ്പി ഇഷ്ടമല്ല അല്ലേ? എങ്ങനെ പറയാം? ഇല്ല, എനിക്ക് കോഫി ഇഷ്ടമല്ല. എങ്ങനെ പറയാം? No, I do not like coffee അല്ലേ? അല്ലെങ്കിലോ, No, I don't like coffee. ഇനി അവന് കാപ്പി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? നിനക്ക് കാപ്പി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Do you like coffee? അങ്ങനെയെങ്കിൽ അവന് കോഫി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Does he like coffee അല്ലേ? Does he like coffee? അവന് കോഫി ഇഷ്ടമാണോ? ഇനി അവന് കോഫി ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he like coffee അല്ലേ? Doesn't he like coffee? അവന് കോഫി ഇഷ്ടമല്ലേ? ഇതിനും എന്തായിരിക്കും ആൻസർ വരിക? ആണെങ്കിൽ അതെ, അവന് കാപ്പി ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാം? Yes, he likes coffee അല്ലേ? Yes, he likes coffee. അതെ, അവന് കോഫി ഇഷ്ടമാണ്. ഇല്ലെങ്കിലോ? No, he does not like coffee അല്ലേ? അയാൾക്ക് കോഫി ഇഷ്ടമല്ല. ഇല്ല, അയാൾക്ക് കോഫി ഇഷ്ടമല്ല എന്നെങ്ങനെ പറയാം? No, he does not like coffee അല്ലേ? He doesn't like coffee. അവന് കോഫി ഇഷ്ടമല്ല. ഇനി അവൾക്ക് കോഫി ഇഷ്ടമാണോ? അവൾക്ക് കാപ്പി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Does she like coffee അല്ലേ? Does she like coffee? അവൾക്ക് കോഫി ഇഷ്ടമാണോ? ഇനി അവൾക്ക് കോഫി ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't she like coffee? Doesn't she like coffee? അവൾക്ക് കോഫി ഇഷ്ടമല്ലേ?
ആണെങ്കിൽ എന്ത് പറയും? അതെ, അവൾക്ക് കോഫി ഇഷ്ടമാണ് എന്നെങ്ങനെ പറയാം? Yes, she likes coffee. അതെ, അവൾക്ക് കാപ്പി ഇഷ്ടമാണ്. അതെ, അവൾക്ക് കാപ്പി ഇഷ്ടമാണ്. ഇല്ലെങ്കിലോ? ഇല്ല, അവൾക്ക് കാപ്പി ഇഷ്ടമല്ല എന്നെങ്ങനെ പറയും? No, she does not like coffee അല്ലേ? അല്ലെങ്കിലോ no, she doesn't like coffee. അവൾക്ക് കോഫി ഇഷ്ടമല്ല. No, she doesn't like coffee. അവൾക്ക് കോഫി ഇഷ്ടമല്ല. ഇനി അവർക്ക് കാപ്പി ഇഷ്ടമാണോ അല്ലേ? അവർക്ക് കോഫി ഇഷ്ടമാണോ എന്നെങ്ങനെ ചോദിക്കാം? Do they like coffee? Do they like coffee? അവർക്ക് കോഫി ഇഷ്ടമാണോ? ഇനി അവർക്ക് കോഫി ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? ഇനി അവർക്ക് കോഫി ഇഷ്ടമല്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they like coffee അല്ലേ? Don't they like coffee? അവർക്ക് കോഫി ഇഷ്ടമല്ലേ? അതിന് ആൻസർ എന്താ വരിക? ഒന്നുകിൽ ഇഷ്ടമാണല്ലേ? ഇഷ്ടമാണെങ്കിൽ എന്ത് പറയും? Yes, they like coffee അല്ലേ? അതെ, അവർക്ക് കോഫി ഇഷ്ടമാണ് എന്നെങ്ങനെ പറയും? Yes, they like coffee. ഇനി അവർക്ക് ഇഷ്ടമല്ല എന്നാണെങ്കിലോ എങ്ങനെ പറയും? No, they do not like coffee അല്ലേ? They do not like coffee അല്ലെങ്കിൽ no, they don't like coffee. No, they don't like coffee. അവർക്ക് കോഫി ഇഷ്ടമല്ല. ഇനി നമുക്ക് ചോദിക്കാം എങ്ങനെ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് കോഫി ഇഷ്ടപ്പെടാത്തത് അല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് കോഫി ഇഷ്ടമല്ല എന്നെങ്ങനെ ചോദിക്കാം അല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ട് കോഫി ഇഷ്ടമല്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് കോഫി ഇഷ്ടപ്പെടാത്തത് എന്നെങ്ങനെ ചോദിക്കാം? Why don't you like coffee അല്ലേ? Why don't you like coffee? നിങ്ങൾ എന്തുകൊണ്ടാണ് കോഫി ഇഷ്ടപ്പെടാത്തത്? ഇനി അവൻ എന്തുകൊണ്ട് കോഫി ഇഷ്ടപ്പെടുന്നില്ല എന്നെങ്ങനെ ചോദിക്കാം? അവൻ എന്തുകൊണ്ടാണ് കോഫി ഇഷ്ടപ്പെടാത്തത് എന്നെങ്ങനെ പറയാം? Why doesn't he like coffee? Why doesn't he like coffee? അവൻ എന്തുകൊണ്ട് കോഫി ഇഷ്ടപ്പെടുന്നില്ല? അവൾ എന്തുകൊണ്ട് കോഫി ഇഷ്ടപ്പെടുന്നില്ല എന്നിങ്ങനെ പറയാം? Why doesn't she like coffee അല്ലേ? Why doesn't she like coffee? എന്തുകൊണ്ട് അവൾ കോഫി ഇഷ്ടപ്പെടുന്നില്ല? അങ്ങനെയെങ്കിൽ അവർ എന്തുകൊണ്ട് കോഫി ഇഷ്ടപ്പെടുന്നില്ല എന്നിങ്ങനെ ചോദിക്കാം? Why don't they like coffee അല്ലേ? Why don't they like coffee? അവർ എന്തുകൊണ്ട് കോഫി ഇഷ്ടപ്പെടുന്നില്ല? ഇനി വേറെ നോക്കാം. നിങ്ങൾ എവിടെ താമസിക്കുന്നു അല്ലേ? നിങ്ങൾ എവിടെ താമസിക്കുന്നു എന്നെങ്ങനെ ചോദിക്കും? Where do you live അല്ലേ? Where do you live? നിങ്ങൾ എവിടെ താമസിക്കുന്നു? ഉത്തരം എന്ത് വരാം? ഞാൻ കേരളത്തിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയും? I live in Kerala. I live in Kerala. I live in Kerala. ഇനി അവൻ എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? അവൻ എവിടെയാണ് താമസിക്കുന്നത്? Where does he live അല്ലേ? അവൻ എവിടെയാണ് താമസിക്കുന്നത്? Where does he live? അവൻ എവിടെയാണ് താമസിക്കുന്നത്? അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, Where does he live? അവൻ എവിടെയാണ് താമസിക്കുന്നത്?
അവൻ ഡൽഹിയിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? He lives in Delhi അല്ലേ? He lives in Delhi. അവൻ ഡൽഹിയിലാണ് താമസിക്കുന്നത്. ഇനി അവൾ എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? Where does she live? Where does she live? അവൾ എവിടെയാണ് താമസിക്കുന്നത്? ഉദാഹരണത്തിന് അവൾ ചെന്നൈയിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? She lives in Chennai. She lives in Chennai. അവൾ ചെന്നൈയിലാണ് താമസിക്കുന്നത്. ഇനി അവർ എവിടെയാണ് താമസിക്കുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ എവിടെയാണ് താമസിക്കുന്നത്? Where do they live? Where do they live? അവർ എവിടെയാണ് താമസിക്കുന്നത്? ഇനി അവർ മുംബൈയിലാണ് താമസിക്കുന്നത് എന്നെങ്ങനെ പറയാം? They live in Mumbai. അവർ മുംബൈയിലാണ് താമസിക്കുന്നത്. They live in Mumbai. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നീ എന്താ ഇപ്പം ചെയ്യുന്നത് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? നീ ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നല്ല, നീ എന്താ ഇപ്പം ചെയ്യുന്നത്, നീ ഇപ്പോൾ എന്താ ചെയ്യുന്നത് നമ്മൾ ചോദിക്കാറുണ്ടല്ലേ? നീ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് ഇങ്ങനെ ചോദിക്കാം. What do you do? What do you do? What do you do? നീ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ എന്ത് ആൻസർ വരും? ഒന്നെങ്കിൽ പറയാം I am a teacher, അല്ലെങ്കിൽ എന്തായിരിക്കും പറയുക I am a student, I am a doctor, I am a nurse എന്നൊക്കെയായിരിക്കും answer വരിക അല്ലേ? ഇനി അവൻ എന്ത് ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? അവൻ എന്ത് ചെയ്യുന്നു? What does he do അല്ലേ? What does he do now അല്ലെങ്കിൽ what does he do? അവൻ എന്താ ചെയ്യുന്നത്? അപ്പോൾ ഇതുപോലെ തന്നെ എന്ത് ആൻസർ വരാം? He's a doctor, അല്ലെങ്കിൽ he's a teacher, he's a policeman അല്ലേ? ഇനി വേറെ നോക്കാം. അവൾ എന്ത് ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? അങ്ങനെയെങ്കിൽ what does she do? What does she do? അവൾ എന്ത് ചെയ്യുന്നു? അപ്പോൾ എന്ത് ആൻസർ പ്രതീക്ഷിക്കാം? She's a nurse, അല്ലെങ്കിൽ എന്ത് പറയാം? She's a student, she's an engineer, she's a doctor അല്ലേ? ഇനി അവർ എന്താണ് ചെയ്യുന്നത്? അവർ എന്താണ് ചെയ്യുന്നത് എന്നെങ്ങനെ പറയാം? What do they do? What do they do? അവർ എന്താണ് ചെയ്യുന്നത്? എന്തായിരിക്കും ആൻസർ വരിക? They are students, അല്ലെങ്കിലോ they are teachers, they are workers അല്ലേ? ഇങ്ങനെയൊക്കെ പറയാവുന്നതാണ്. ഇനി വേറൊരു ഉദാഹരണം നോക്കാം. നിങ്ങൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? നമ്മൾ സാധാരണ ചോദിക്കുന്നതാണല്ലേ, നീ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്? നീ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നല്ല, നീ എന്തിനാ അത് ചെയ്യുന്നത്? നമ്മൾ സാധാരണ ചോദിക്കുന്നതാണല്ലേ, നീ എന്തിനാ അത് ചെയ്യുന്നത്, അല്ലെ നിങ്ങൾ എന്തിനാണ് അത് ചെയ്യുന്നത്? എങ്ങനെ ചോദിക്കാം? Why do you do that? Why do you do that? നീ എന്തിനാ അത് ചെയ്യുന്നത്?
വേറെ നോക്കാം. നമ്മൾ ഒരാളോടൊരു ജോലി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അയാൾ പറയുന്നു, ഇല്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുമല്ലേ, നിനക്ക് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല അല്ലേ? നിങ്ങൾക്ക് എന്തുകൊണ്ടാണത് ചെയ്യാൻ കഴിയാത്തത് എന്നെങ്ങനെ ചോദിക്കാം? Why don't you do that? Why don't you do that? അല്ലേ, നിനക്ക് എന്തുകൊണ്ടത് ചെയ്യാൻ കഴിയില്ല? വേറെ നോക്കാം. എന്തുകൊണ്ടാണ് അവനത് ചെയ്യുന്നത്? അല്ല, അവൻ എന്തിനാ ജോലി ചെയ്യുന്നത്? എങ്ങനെ ചോദിക്കാം? Why does he do that? അവൻ എന്തിനാണ് അത് ചെയ്യുന്നത്? Why does he do that? അങ്ങനെയെങ്കിൽ അവൻ എന്തുകൊണ്ടത് ചെയ്യില്ല? ഉദാഹരണത്തിന് നിങ്ങൾ അവനോടൊരു ജോലി ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇല്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും അല്ലേ, എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. എന്തുകൊണ്ട് അവൻ ആ ജോലി ചെയ്യാൻ പറ്റില്ല? എന്തുകൊണ്ടാണ് അവനത് ചെയ്യാൻ കഴിയാത്തത്? അവൻ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്നെങ്ങനെ പറയാം? Why doesn't he do that? Why doesn't he do that? അവൻ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? അങ്ങനെയെങ്കിൽ അവൾ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത്? എന്തിനാണ് അവൾ അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Why does she do that? Why does she do that? എന്തുകൊണ്ടാണ് അവളത് ചെയ്യുന്നത്? ഇനി അവൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്നെങ്ങനെ ചോദിക്കാം? Why doesn't she do that? Why doesn't she do that? അവൾ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത്? അങ്ങനെയെങ്കിൽ അവർ എന്തുകൊണ്ടാണ് അത് ചെയ്യുന്നത് എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? അവർ എന്തിനാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Why do they do that? Why do they do that? എന്തുകൊണ്ടാണ് അവർ അത് ചെയ്യുന്നത്? ഇനി എന്തുകൊണ്ട് അവർ അത് ചെയ്യില്ല? അവരോടൊരു ജോലി ചെയ്യാൻ പറഞ്ഞു, പക്ഷെ അവർ പറഞ്ഞു അവർ ചെയ്യില്ല. അപ്പം നമ്മൾ ചോദിക്കും അല്ലേ, എന്തുകൊണ്ട് അവർ അത് ചെയ്യില്ല? അവർക്ക് എന്തുകൊണ്ടത് ചെയ്യാൻ പറ്റില്ല അല്ലേ? എങ്ങനെ ചോദിക്കാം? എന്തുകൊണ്ട് അവർ അത് ചെയ്യുന്നില്ല എന്നെങ്ങനെ ചോദിക്കാം? Why don't they do that? Why don't they do that? അവർ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഇനി വേറെ ഒന്ന്, എപ്പോഴാണ് നിങ്ങളത് ചെയ്യാറുള്ളത്? അല്ലെ, നിങ്ങൾ എപ്പോഴാണ് അത് സാധാരണയായി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കാം? എപ്പോഴാണ് നിങ്ങളത് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴാണ് അത് ചെയ്യുന്നത്? When do you do that? അല്ലേ, When do you do that? അപ്പോൾ എന്ത് പറയുമായിരിക്കും? അപ്പോൾ എന്ത് ആൻസർ പ്രതീക്ഷിക്കാം? I do it in the morning. ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്, അല്ല ഞാൻ വൈകുന്നേരമാണ് ചെയ്യുന്നത് എന്നെങ്ങനെ പറയാം? I do it in the evening. ഇനി വേറെ, എപ്പോഴാണ് അവൻ അത് ചെയ്യുന്നത്? എപ്പോഴാണ് അവൻ അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? When does he do that? അല്ലേ, അവൻ എപ്പോഴാണ് അത് ചെയ്യുന്നത്? When does he do that? അപ്പോൾ എന്താ ആൻസർ വരാം? അവൻ രാവിലെ ചെയ്യും, അവൻ രാവിലെ ചെയ്യുന്നത് എന്നെങ്ങനെ പറയാം? He does that in the morning, അല്ലെങ്കിലോ he does that in the evening, അല്ലെങ്കിൽ he does that on Monday എന്നിങ്ങനെ പറയാവുന്നതാണല്ലേ. ഇനി വേറെ, അവൾ എപ്പോഴാണ് അത് ചെയ്യുന്നത്? അല്ലേ, അവൾ എപ്പോഴാണ് അത് ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം? When does she do that? When does she do that? അവൾ എപ്പോഴാണ് അത് ചെയ്യുന്നത്? ഇനി വേറെ, അവർ എപ്പോഴാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവർ എപ്പോഴാണ് അത് ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? When do they do that? When do they do that? അവർ എപ്പോഴാണ് അത് ചെയ്യുന്നത്? ഇനി വേറെ ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? നിങ്ങൾ എവിടെ ജോലി ചെയ്യുന്നു എന്നെങ്ങനെ ചോദിക്കാം? Where do you work? അല്ലേ? Where do you work? Where do you work? അപ്പോൾ എന്തായിരിക്കും ആൻസർ വരിക? I work in Delhi, I work in Cochin എന്നൊക്കെ പറയും അല്ലേ? ഇനി അവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Where does he work? അല്ലേ? Where does he work? അവൻ എവിടെയാണ് ജോലി ചെയ്യുന്നത്? എന്തായിരിക്കും ആൻസർ വരിക? He works in Chennai. അല്ലെങ്കിൽ എന്ത് പറയും? He works in Mumbai. ഇനി അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നെങ്ങനെ ചോദിക്കാം? Where does she work? അല്ലേ? Where does she work? അവൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്? മേ ബി എന്തായിരിക്കും ആൻസർ വരിക? She works in Cochin. അല്ലെങ്കിൽ എന്ത് പറയും? She works in Hyderabad എന്നിങ്ങനെ ആൻസർ വരാവുന്നതാണല്ലേ? ഇനി അവരെവിടെയാണ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ അവരെവിടെയാണ് ജോലി ചെയ്യുന്നത് എന്നിങ്ങനെ ചോദിക്കാം. Where do they work? അല്ലേ? Where do they work? അവരെവിടെയാണ് ജോലി ചെയ്യുന്നത്? മേ ബി എന്തായിരിക്കും ആൻസർ വരിക? എന്തായിരിക്കും ആൻസർ വരിക? They work in Canada. അല്ലെങ്കിലോ they work in France. അവർ ഫ്രാൻസിലാണ് ജോലി ചെയ്യുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ചോദ്യങ്ങളും അതിന്റെ സാമ്പിൾ ആൻസേഴ്സും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Will see again with another video. Thank you.